നമസ്കാരം. ആ ബാർ ഓഡിയോ വിവാദത്തിന്റെ ചുരുളഴിയുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പൊട്ടി വീഴും പോലെ ഒരു ബാർ കോഴ ആരോപണം. സർക്കാരിന്റെ മദ്യനയം റിവൈസ് ചെയ്യുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് ഏഷ്യാനെറ്റ് ചാനലിലൂടെ ഒരു ഓഡിയോ പുറത്തേക്ക് വന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ആവേശപൂർവ്വം ഈ സർക്കാരിലെ മദ്യനയവുമായി ബന്ധപ്പെട്ട് കോഴ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അത് പുറത്തു വന്നപ്പോഴേ അതിൽ വലിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തിരുന്നു. ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്താണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഒരു നോട്ടീസ് അയച്ചു. രാവിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് പലരുടെയും ശ്രദ്ധയിൽ വന്ന് കാണാം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന കോട്ടയം എം എൽ എ, കോൺഗ്രസിലെ പല നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകന്റെ മകൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിരുന്ന ആ ഗ്രൂപ്പിൽ നിന്ന് ഒരു ഓഡിയോ പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൽ അർജുൻ രാധാകൃഷ്ണൻ എന്ന തിരുവഞ്ചൂരിന്റെ മകന് പങ്കുണ്ടോ ഇല്ലയോ? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇപ്പൊ ഞാൻ അതിലില്ലായിരുന്നു എന്നൊക്കെ നിഷേധിക്കുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു ബാർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? ഇത്രയും കാലം നമ്മുടെ ഏതെങ്കിലും മാധ്യമങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നോ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് ബാർ പങ്കാളിത്തമുണ്ട്, തൊടുപുഴയിൽ ത്രീ സ്റ്റാർ ബാർ ഹോട്ടൽ ഉണ്ട് എന്നുള്ള കാര്യം ആരെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? നിങ്ങൾ അറിയത്തില്ലെന്നേ. കാര്യം അവർക്കിതൊക്കെ ഈ നാട്ടിൽ ചെയ്യാം. എന്ത് തോന്നിവാസമോ എന്ത് നെറുകെട്ട പ്രവർത്തനമോ നടത്താം. നേരത്തെ കണ്ടില്ലേ, മയക്കുമരുന്ന് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു എം എൽ എയുടെ മകനുണ്ട്. മരണപ്പെട്ടുപോയ എം എൽ എയുടെ മകൻ, എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ഒരു വ്യക്തിയുടെ മകനാണ്. നമ്മുടെ മാധ്യമങ്ങൾ ആ വ്യക്തിയെ എത്രമാത്രം നല്ല പോലെ പൊതിഞ്ഞു പിടിച്ചു. അതുപോലെ തിരുവഞ്ചൂരിന്റെ മകൻ ബാർ ഹോട്ടൽ നടത്തുകയാണ്. അവർക്കതൊക്കെ നടത്താം. അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിന്റെ പേരിലുള്ള ബാർ ഹോട്ടലാണ് ഇപ്പോ തിരുവഞ്ചൂരിന്റെ മകനായിട്ടുള്ള അർജുൻ രാധാകൃഷ്ണൻ നോക്കി നടത്തുന്നത്. തൊടുപുഴയിലെ അമ്പാടി ബാർ, തൊടുപുഴ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഇടുക്കി കേന്ദ്രീകരിച്ചുള്ള ബാർ അസോസിയേഷൻ ഹോട്ടലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് അനിമോൻ എന്ന വ്യക്തിയുടെ ഓഡിയോ പുറത്തേക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ലിങ്ക് എവിടെ എത്തി? കാര്യങ്ങൾ നമുക്ക് ഒന്ന് ചുരുളഴിച്ചെടുക്കാൻ പറ്റുന്നില്ലേ? അതേ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹം മെമ്പർ ആണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മൂന്ന് തവണ ഇദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു, കൈപ്പറ്റിയില്ല, പോയില്ല. പിന്നീട് അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ചു. ഇദ്ദേഹം ഫോൺ എടുത്തു, പക്ഷേ ചോദ്യം ചെയ്യാൻ ഹാജരായില്ല. ഇപ്പോൾ ഇമെയിൽ വഴി ഇദ്ദേഹത്തിന് ഹാജരാകാൻ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ട് പോകാതെ ഒളിഞ്ഞു തെളിഞ്ഞ് കളിക്കുന്നു? എന്നിട്ട് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിലില്ല, എനിക്കതിൽ പങ്കാളിത്തമില്ല, ഇനി ഫാദർ ഇൻ ലോയുടെ എങ്ങാനും ഉണ്ടായിരുന്നോ എന്ന് മാത്രമേ അറിയാനുള്ളൂ എന്ന കുറെ ഉരുട്ടും പെരട്ടും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെയല്ല പൊളിയുന്നത്. ഇന്നിപ്പോ കൈരളി ചാനലിലെ മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തെ നേരിൽ കണ്ടൊരു പ്രതികരണമെടുത്തു. നേരിൽ കണ്ട് പ്രതികരണം എടുത്തതിൽ നിന്ന് പറഞ്ഞ മറുപടികളിൽ ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, രചന, നിർമ്മാണം, സംവിധാനം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മകൻ അർജുൻ രാധാകൃഷ്ണനുമാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.
ബാർ ഉടമകൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ഒരു എന്താ പണപ്പിരിവാണ്. ആ പണപ്പിരിവിൻ്റെ വൺ തേർഡ് ഓൾറെഡി പിരിച്ചു എന്നാണ് പറയുന്നത്. എണ്ണൂറ് ബാറിലെ രണ്ടര ലക്ഷം വെച്ച് പിരിച്ച ഇരുപത് കോടി, ഇരുപത് കോടിയുടെ വൺ തേർഡ് എന്ന് പറഞ്ഞാൽ ആറ് കോടി something, six point three crores പിരിച്ച പൈസ എവിടെ എന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതല്ലേ ഈ ഏജൻസി? അല്ലെ ഗ്രൂപ്പിൽ ആരുണ്ട്, ഗ്രൂപ്പിൽ ആരില്ല, കേട്ടവനുണ്ടോ കേട്ടിട്ടില്ലാത്തവനുണ്ടോ എന്ന്
ഗ്രൂപ്പിൽ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാനില്ല, ഞാനുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഗ്രൂപ്പിലുണ്ടോ ഇല്ലേ എന്നുള്ളതാണോ പ്രധാനം? ഗ്രൂപ്പിലുണ്ടോ ഇല്ലേ? ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു
അനിമോനെ പരിചയമുണ്ടോ?
അനിമോനെ എന്താ ആ ഹോട്ടൽ രംഗത്തുനിന്നുള്ളതിനെക്കാട്ടും എൻ്റെ തൊടുപുഴയിലുള്ള ഒരു ഡിസ്റ്റൻ്റ് ആയിട്ട് ഫാമിലി റിലേഷൻ ആണ് അദ്ദേഹത്തിനുണ്ട്. അത്ര ഒരു പരി കണ്ടാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹൈ ഹലോ പറയുന്നുള്ളതല്ലാതെ എനിക്ക് അദ്ദേഹത്തെ ഒരു പരിചയവുമില്ല. ഇനി എനിക്കാരെങ്കിലും വ്യക്തിപരമായ പരിചയമുണ്ട്, നമുക്ക് ലോകത്ത് എത്ര പേരെ പരിചയമുണ്ട്. എനിക്ക് നോർത്ത് ഇന്ത്യ തൊട്ട് സൗത്ത്
അല്ല, അനിമോന്റെ ശബ്ദരേഖ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിവാദങ്ങളിലേക്കും ഈ കേസിലേക്കും ഒക്കെ എത്താൻ കാരണമായിരിക്കുന്നത്. അതുകൊണ്ടാണ് അനിമോനെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നത്.
അല്ല, അനിമോനെ എനിക്ക് പരിചയമുണ്ടോ ഇല്ലേ എന്നുള്ള ഈ ലോകത്ത് ബന്ധം കാണുമായിരിക്കും, ബന്ധമില്ലായിരിക്കും, പരിചയം ഉണ്ടായിരിക്കും, പരി പരിചയമുണ്ടോ പരിചയമില്ലേ എന്നുള്ളതാണ് ഒരു ക്രൈം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള നടപടി. ആരെങ്കിലും ഒരാൾ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുന്നു വ്യക്തമായിട്ട് ആ വോയിസ് മെസ്സേജിൽ പറയുന്നു, ഞാൻ സോ ആൻഡ് സോ ആണ്, ഇന്ന അസോസിയേഷൻ്റെ decision. This is an organised പണപ്പിരിവ്.
അപ്പോഴേ അറിയായിരുന്നു ഇതിൽ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ. കാര്യം ഏഷ്യാനെറ്റിലൂടെ പെട്ടെന്ന് പുറത്തു വരുന്നു. രണ്ടു മൂന്ന് ദിവസം ചർച്ചയോട് ചർച്ച. ഈ വിഷയം പുറത്തു വന്നപ്പോൾ തന്നെ എക്സൈസ് മന്ത്രി പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രാഥമിക ചർച്ച പോലും നടക്കാത്ത ഒരു പിറക്കാത്ത പിള്ളയെക്കുറിച്ചുള്ള ചർച്ചയാണ് ഈ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതും വിവാദമാണ്. അതായത് ടൂറിസം ഡയറക്ടർ ഈ നാട്ടിലെ എല്ലാ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു യോഗം വിളിച്ചതിനെ ഇതിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്തു. എങ്ങനെ? ഹൗസ് ബോട്ട് ഓണേഴ്സ്, ഈ ബാർ ഹോട്ടൽ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ളവർ, വാഹനങ്ങൾ ഒരുക്കുന്നവർ, അങ്ങനെ എല്ലാ മേഖ അങ്ങനെ ടൂറിസം മേഖലയിൽ നിൽക്കുന്നവരെല്ലാവരും ഒരു യോഗത്തിൽ പങ്കെടുത്തതിനെ ഇതിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ട് ഇവർ ഒരു നാടകം അങ്ങ് സൃഷ്ടിക്കുകയായിരുന്നു. മദ്യനയത്തിന്റെ ചർച്ച നടക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ ബാർ ഉടമകൾ കോടികൾ പിരിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ ചോർന്നു വന്ന ഓഡിയോ അത് തൊടുപുഴയിലെ ബാർ മുതലാളിമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്നതാണ്. അതേ തൊടുപുഴയിലെ ബാർ നടത്തുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനായിട്ടുള്ള അർജുൻ രാധാകൃഷ്ണൻ അതേ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ആ ഓഡിയോ പുറത്തു വന്നതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിൽ സംശയിക്കേണ്ടതുണ്ടോ? പിന്നെയുമുണ്ട് പ്രശ്നം. ഈ അനിമോനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോ അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, അനിമോനെയൊക്കെ അറിയാം, അത് പിന്നെ അകന്ന ബന്ധുവാണെന്നൊക്കെ പറഞ്ഞു ഉരുണ്ടതിന് ശേഷം അത് ഇതിലൊരു വിഷയമല്ല. എങ്ങനെ വിഷയമല്ല? അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന വിവരങ്ങൾ വാർത്തകളിൽ വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി മാധ്യമങ്ങളും കോൺഗ്രസുകാരും ചില ബാർ മുതലാളിമാരും കൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ട് സൃഷ്ടിച്ചെടുത്ത വാർത്തയാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ചെന്നിരുന്നാൽ ഇമ്മാതിരി ഞഞ്ഞാ പിഞ്ഞ കാര്യം തന്തേന്റെ മകൻ തന്നെ ആ സംസാര ശൈലിയൊക്കെ കണ്ടാലും ആ മുഖത്ത് വന്ന് മറയുന്ന രൂപഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിലും വ്യത്യാസമില്ല, ഒരു തരത്തിലും വ്യത്യാസമില്ല. വെറും അപ്പനെ പോലെ തന്നെ ഒരു ഗുണവും ഇല്ലാന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. മദ്യനയവുമായി ബന്ധപ്പെട്ട് ഈ വർഷം അത് റിവൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങാനിരിക്കെ ഇലക്ഷൻ സമയത്ത് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയോ ഒരു ഡിസ്കഷനോ തുടങ്ങാതിരുന്ന കാലത്ത് ഏഷ്യാനെറ്റിലൂടെ ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തേക്ക് വിട്ട് അങ്ങനെ ചർച്ചയുണ്ടാക്കിയതിന് പിന്നിൽ തൊടുപുഴയിലെ ബാർ മുതലാളിയായിട്ടുള്ള അർജുൻ രാധാകൃഷ്ണനും പങ്കുണ്ട് എന്ന തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് ഇത്രയും ദിവസം എന്തുകൊണ്ട് പോയില്ല? ഇത്രമാത്രം നിഷ്കളങ്കനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള വ്യക്തി എന്തിനാണ് ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാകുകയാണ്, തീയില്ലാതെ പുകയുണ്ടാകില്ല. അപ്പോ എന്തുകൊണ്ട് ആ തീ ഉണ്ടായെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒരു സംഭവമാണെന്ന് അന്വേഷണത്തിലൂടെ തെളിയാൻ പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന മകന്റെ പുക കണ്ടു തുടങ്ങിയത്. വിളിച്ചപ്പോ പലതരത്തിലുള്ള ഒഴിവ് കഴിവുകൾ പറയുന്നുണ്ടെങ്കിലും എന്നെ ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ വരട്ടെ എന്നാണ് പറയുന്നത്. ഇതാരാണ്? യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ വീട്ടിൽ പോയി ചോദ്യം ചെയ്യാൻ? അതായത് ഒരു കൃത്രിമ വിവാദം ഉണ്ടാക്കിയതിനു ശേഷം ചെയ്യാത്ത കാര്യത്തിന്റെ പേരിൽ ഈ നാട്ടിൽ വിവാദമുണ്ടാക്കി ചർച്ച ചെയ്യിച്ച് അതിന്റെ പേരിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ബാർക്കോഴ ഉണ്ട് എന്ന് ഈ സമൂഹത്തിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നടത്തിയ നാടകം അടപടലം പൊളിയാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കൃത്രിമ വാർത്ത സൃഷ്ടിച്ചതിനെ സംബന്ധിച്ചും അന്വേഷണം നടക്കേണ്ടതുണ്ട്. കാര്യം ഈ വാർത്ത എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നും എങ്ങനെയാണ് ഈ ഓഡിയോ പുറത്തേക്ക് പോയതെന്നും അതിന്റെ കരുക്കൾ നീക്കിയതാരാണെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം ശരിയായ ദിശയിൽ പോവുകയാണ്. അതായത് ഇതുവരെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഈ ഓഡിയോ പുറത്തു വന്നതിനെ സംബന്ധിച്ച് അന്വേഷണാത്മക ഉണർന്നിട്ടില്ല. കാര്യം അവർക്ക് ഉണരത്തില്ല. അവർക്ക് ഇവിടെ പല മാധ്യമങ്ങൾക്കും അന്വേഷണ വിദഗ്ധരുണ്ടെങ്കിൽ പോലും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു വിവരം പുറത്തേക്ക് വരുമ്പോൾ അതിനെ സംബന്ധിച്ച് അവർ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവർ കൂടി അറിഞ്ഞിട്ടാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുന്നില്ലേ? അപ്പോ കോൺഗ്രസുമായി ബന്ധമുള്ള ബാർ ഉടമകളും മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ പടച്ച ഒരു വ്യാജ വാർത്തയാണിതെന്ന് ബോധ്യപ്പെടുകയാണ്. നടപടി കൂടിയേ തീരൂ. ഏത് തിരുവഞ്ചൂരിന്റെ മോനായിരുന്നാലും തൂക്കിയെടുത്ത് അകത്തിട്ട് അതിന്റെ സത്യാവസ്ഥ ജനത്തെ അറിയിക്കേണ്ടതുണ്ട്. ഇമാതിരി തെമ്മാടിത്തം ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയും സർക്കാരിനെതിരെ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൂട്ടുനിന്ന മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അവരെയും ചട്ടിക്കകത്തകക്കേണ്ടതുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആ നിലയ്ക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അന്തരീക്ഷത്തിൽ വളരെ പെട്ടെന്ന് ഉയർന്നു വന്ന ആ വിവാദ ഓഡിയോ ഇവിടെ ബാർ കോഴ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ അത് പുറത്തു കൊണ്ടുവന്നവർ തന്നെയാണ് ഇടപെട്ടിരിക്കുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് പറയേണ്ടി വരുന്നു.